നമ്മുടെ സൂര്യ ടിവിയിൽ പുതിയൊരു പരമ്പര കൂടി വരാൻ പോകുന്നു, സ്വയംവരപന്തൽ. നന്ദിനി എന്ന ഒരു നാട്ടിൻപുറത്തെ പെൺകുട്ടിയുടെ കഥയാണിത് പറയുന്നത്. ഗ്രാമീണത തൊട്ടുണർത്തുന്ന വിഷ്വലാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന മൂത്ത മകളായ സുന്ദരിയായ നന്ദിനിയെ അവതരിപ്പിക്കുന്നത് നടി കൃഷ്ണപ്രിയയാണ്. സീ കേരളത്തിലുണ്ടായിരുന്ന കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലൂടെ കൃഷ്ണപ്രിയയെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. സൺ ടിവിയിൽ ഹിറ്റ് സീരിയലായ മൂன்று മുടിച്ച് എന്ന തമിഴ് പരമ്പരയുടെ റീമേക്കാണ് സ്വയംവരപന്തൽ. ഒരുപാട് താരങ്ങൾ അഭിനയിക്കുന്ന ഈ സീരിയലിൽ നായകൻ ആരാണെന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന ഗൗരീശങ്കരം പരമ്പരയിലെ നായകനായ ഹരിശങ്കർ ആകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഹരിശങ്കറും കൃഷ്ണപ്രിയയും കിടിലം കോംബോ ആയിരിക്കും. സൂര്യ ടിവിയിൽ പുതുപുത്തൻ സീരിയലുകളുടെ കാലമാണിപ്പോൾ. പ്രേമപൂജ വന്നു, പിന്നീട് ആതിര വന്നു, അതിനുശേഷം ഇതാ പുതിയ സീരിയൽ സ്വയംവരപന്തൽ. നമുക്കും കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.